റഷ്യ യുക്രെയ്ൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായുള്ള സമാധാന കരാറിൽ മാർച്ചോടെ ഇരു രാജ്യങ്ങളും ഒപ്പുവെക്കുക എന്ന ലക്ഷ്യത്തോടെ US Ukraine പ്രതിനിധികൾ ചർച്ച നടത്തി. എന്നാൽ ഭൂപ്രദേശങ്ങൾ വിട്ടുനൽകുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ നിലനിൽക്കുന്നതിനാൽ ഈ സമയപരിധി നീളാനാണ് സാധ്യതയെന്നാണ് വിവരം. സമാധാന കരാറിന്മേൽ യുക്രൈനിലെ വോട്ടർമാർക്കിടയിൽ ഒരു ഹിതപരിശോധന നടത്തും. ഇതോടൊപ്പം രാജ്യത്ത് പൊതു തെരഞ്ഞെടുപ്പും നടത്താനാണ് പദ്ധതി. അബുദാബിയിലും മയാമിയിലും നടന്ന കൂടിക്കാഴ്ചകളിൽ വോട്ടെടുപ്പ് എത്രയും വേഗം നടത്തുന്നതാണ് നല്ലതെന്ന് സ്റ്റീവ് വിറ്റ്കോഫ്, ജാറെഡ് കുഷ്നർ എന്നിവരടങ്ങുന്ന US ചർച്ചാ സംഘം യുക്രൈനെ അറിയിച്ചു. നവംബറിൽ നടക്കാനിരിക്കുന്ന ഇടക്കാല കോൺഗ്രസ് തെരഞ്ഞെടുപ്പുകളിലേക്ക് പ്രസിഡന്റ് ട്രംപ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരുമെന്നതിനാൽ അതിനു മുൻപ് കരാർ പൂർത്തിയാക്കാനാണ് യുഎസിന്റെ നീക്കം. അബുദാബിയിൽ നടന്ന രണ്ടാം ഘട്ട ചർച്ചകൾ വ്യാഴാഴ്ച അവസാനിച്ചു. 314 യുദ്ധ തടവുകാരെ മോചിപ്പിക്കാനും ചർച്ചകൾ തുടരാനും ഇരുപക്ഷവും തീരുമാനിച്ചു. അടുത്ത ത്രികക്ഷി ചർച്ചയിൽ യുഎസിൽ വെച്ച് നടക്കുമെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പറഞ്ഞു. മെയ് മാസത്തിൽ വോട്ടെടുപ്പ് നടന്നേക്കാം. നിലവിലെ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ കുറഞ്ഞത് 6 മാസമെങ്കിലും വേണമെന്ന് യുക്രൈൻ തെരഞ്ഞെടുപ്പ് അധികൃതർ പറയുന്നു. കൂടാതെ സൈനിക നിയമം നിലനിൽക്കുന്നതിനാൽ നിയമപരമായ മാറ്റങ്ങളും ആവശ്യമാണ്. വോട്ടിംഗ് സമയത്ത് സുരക്ഷ ഉറപ്പാക്കാൻ വെടിനിർത്തൽ വേണമെന്ന് യുക്രൈൻ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും റഷ്യ വാക്കുപാലിക്കുമോ എന്ന കാര്യത്തിൽ അവർക്ക് ആശങ്കയുണ്ട്. യുഎസിൽ നിന്നും മറ്റു പങ്കാളികളിൽ നിന്നും കൃത്യമായ സുരക്ഷാ ഉറപ്പുകൾ ലഭിക്കാതെ യാതൊരു കരാറിനും തയ്യാറല്ലെന്നാണ് യുക്രൈൻ നിലപാട്. ഈ വിഷയത്തിൽ വൈറ്റ് ഹൌസോ റഷ്യയോ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. അതേസമയം ഫ്രഞ്ച് ടെലിവിഷൻ ചാനലായ ഫ്രാൻസ് 2-ന് നൽകിയ അഭിമുഖത്തിൽ യുക്രൈനിൽ ഇതുവരെ കൊല്ലപ്പെട്ടത് 55,000 സൈനികരെന്ന് വ്ളോഡിമിർ സെലൻസ്കി അറിയിച്ചു. യുക്രൈനിലെ റഷ്യൻ അധിനിവേശം ആരംഭിച്ചിട്ട് ഈ മാസം 24-ന് 4 വർഷം തികയാനിരിക്കെയാണ് സെലൻസ്കിയുടെ പ്രതികരണം. നിരവധി പേരെ കാണാതായെന്നും അദ്ദേഹം പറഞ്ഞു. കണക്കുകൾ ഇതിലും ഉയർന്നിരിക്കാമെന്നാണ് വിലയിരുത്തൽ. 3 ലക്ഷത്തിലേറെ റഷ്യൻ സൈനികർ കൊല്ലപ്പെട്ടിരിക്കാമെന്ന് വിവിധ കണക്കുകൾ സൂചിപ്പിക്കുന്നു. റഷ്യ ഇതു സംബന്ധിച്ച് ഔദ്യോഗിക കണക്ക് പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ 2025 ഫെബ്രുവരിയിൽ US television നെറ്റ്വർക്കായ NBCക്ക് നൽകിയ അഭിമുഖത്തിൽ 46,000-ത്തിലധികം യുക്രൈനിയൻ സൈനികർ കൊല്ലപ്പെട്ടതായി സെലൻസ്കി മുമ്പ് ഉദ്ധരിച്ചിരുന്നു. ചർച്ചകൾ ആരംഭിച്ചതിന് തൊട്ടുപിന്നാലെ കിഴക്കൻ യുക്രൈനിലെ തിരക്കേറിയ ഒരു മാർക്കറ്റിൽ റഷ്യൻ സൈന്യം ക്ലസ്റ്റർ യുദ്ധോപകരണങ്ങൾ ഉപയോഗിച്ച് ആക്രമണം നടത്തി. കുറഞ്ഞത് 7 പേർ കൊല്ലപ്പെടുകയും 15 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്ന് ഗവർണർ വാഡിം ഫിലാഷ്കിൻ പറഞ്ഞു. സമാധാന ശ്രമങ്ങൾ നീണ്ടുപോകുമ്പോഴും യുക്രൈന് ആവശ്യമായ പിന്തുണ നൽകാൻ നാറ്റോ രാജ്യങ്ങൾ തയ്യാറാണെന്ന് മാർക്ക് റൂട്ടെ യുക്രൈൻ പാർലമെന്റിൽ പറഞ്ഞു. കഴിഞ്ഞ വേനൽക്കാലം മുതൽ യുക്രൈൻ ഉപയോഗിക്കുന്ന മിസൈലുകളിൽ 75%-വും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ 90%-വും നാറ്റോ അംഗങ്ങൾ നൽകിയതാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 4 വർഷം പഴക്കമുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ഒരു ഒത്തുതീർപ്പ് കണ്ടെത്താൻ ട്രംപിന്റെ ഭരണകൂടം കൈവിനെയും മോസ്കോയെയും സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്. എന്നാൽ US ഉദ്യോഗസ്ഥരുമായി നിരവധി റൗണ്ട് ചർച്ചകൾ നടത്തിയിട്ടും പ്രധാന കാര്യങ്ങളിൽ ഇരുപക്ഷവും വളരെ അകലം പാലിക്കുന്നു.